നമസ്കാരം. ADGP MR Ajith കുമാറിനെയും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെയും പേരിൽ PV Anwar MLA ആരോപണമുന്നയിച്ചതിലൂടെ വിവാദമായ കോഴിക്കോട് മാമി തിരോധാന കേസിൽ ദുരൂഹതകൾ തുടരുന്നു. ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതിന് പിന്നാലെ മാമിയുടെ ഡ്രൈവർ ഏലത്തൂർ സ്വദേശി രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും കാണാതായി. ഇന്നലെ മുതലാണ് രഞ്ജിത്തിനെയും ഭാര്യയെയും കാണാതായത്. ഇവർ നഗരത്തിലെ ഒരു ഹോട്ടലിൽ മുറിയെടുത്തിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ചും പരിശോധന നടത്തും. കോടീശ്വരനായ റിയൽ എസ്റ്റേറ്റുകാരനായ മാമിയുടെ തിരോധാനത്തിൽ കാര്യമായ പങ്ക് ഡ്രൈവർ രഞ്ജിത്തിന് ഉണ്ടെന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരുന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനിരിക്കെയാണ് രഞ്ജിത്തിന്റെ കാണാതാവൽ. 2023 ഓഗസ്റ്റ് 21-ന് രാത്രി 7 മണിക്ക് അരയിടത്തുപാലം ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോവാനായി ഇറങ്ങിയതാണ് മുഹമ്മദ് ആട്ടൂർ എന്ന മാമി. ഇതിനിടെ എത്താൻ വൈകുമെന്ന് ഭാര്യയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. പിന്നീട് ഒരു വിവരവുമില്ല. ഇതോടെ പോലീസിലും പിന്നീട് മുഖ്യമന്ത്രിക്കും ആക്ഷൻ കമ്മിറ്റി പരാതി നൽകുകയായിരുന്നു. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ADGP MR Ajith കുമാറിനെതിരെ PV Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോഴിക്കോട്ടെ മാമിയുടെ തിരോധാനം പരാമർശിച്ചിരുന്നു. ADGP MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുമെന്നും അൻവർ പറയുന്നു. SP Sujith ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം ഉപയോഗിച്ചാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ഈ വെളിപ്പെടുത്തലോടെയാണ് മാമിയുടെ തിരോധാനം വലിയ ചർച്ചയായത്. ഇതോടെയാണ് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അന്വേഷണം മുന്നോട്ടു പോവുകയും ചെയ്തത്. അതിനിടെ ദീർഘനാളത്തെ അന്വേഷണത്തിന് ശേഷം കേസിൽ വഴിത്തിരിവുണ്ടായി എന്ന സൂചന ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒരുപോലെ മറച്ചുവെക്കപ്പെടുകയും മാമിയുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവർ പോലും അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടും ഏറെ പ്രയാസപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് മുന്നേറിയത്. മാമിക്കെന്താണ് പറ്റിയത് എന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ വൈകാതെ പുറത്തു വരുമെന്നാണ് അറിയുന്നത്. സംഭവത്തിൽ 250ഓളം പേരെ ചോദ്യം ചെയ്തിരുന്നു. കോടികൾ ആസ്തിയുണ്ടെന്ന് പറയുന്ന മാമിക്ക് 4 ഭാര്യമാരുണ്ട്. പക്ഷേ ഇവരൊക്കെ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് നൽകിയത്. മാമിയുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരിൽ പലരും കേസ് അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമം നടത്തിയതായും സംശയമുണ്ട്. മാമി കേസിൽ ആത്മാർത്ഥതയുള്ളത് സഹോദരിക്ക് മാത്രമാണെന്ന് അറിയുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ മാത്രമായിരുന്നു മാമി. അധികം ആരോടും സംസാരിക്കാതെ സ്വന്തം കാര്യം നോക്കിപ്പോകുന്ന ഒരു മനുഷ്യൻ. ഇതാണ് നാട്ടുകാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷെ മാമിക്ക് ഉന്നത തലത്തിലുള്ള പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം അറിയാതെ കോഴിക്കോട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടക്കില്ല എന്നാണ് പറയുന്നത്. ആഡംബര വാഹനങ്ങളുടെ വിൽപ്പന, ഹോൾസെയിലായി കടപ്പ മാർബിൾ കച്ചവടം, സ്വർണ്ണക്കച്ചവടം തുടങ്ങിയ നിരവധി കാര്യങ്ങളിലായി കോഴിക്കോട് മുതൽ മുംബൈ വരെ നീണ്ടുകിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൃംഖല എന്നാണ് പറയുന്നത്.